Liwet Collections പുതിയ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു കോട്ട് സെറ്റ് ആണ് വന്നേക്കുന്നത്. കോട്ട് സെറ്റിൽ 650 റുപ്പീസിന്റെ കോട്ട് സെറ്റ് ആണ്. ഓക്കെ, നമുക്ക് ഇതിനകത്ത് 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിന്റെ സൈസ് അവൈലബിലിറ്റി നമുക്ക് 28 ചെസ്റ്റ് സൈസ് മുതൽ 36 ചെസ്റ്റ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഒരു പ്രോഡക്റ്റിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് 650 റുപ്പീസിനാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ ഡ്രൈപ്പ് ചെയ്തേക്കുന്ന പേസ്റ്റൽ ഷെയ്ഡാണ് ഡ്രൈപ്പ് ചെയ്തേക്കുന്നത്. കോളറിനെക്കോട് കൂടിയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. അതുപോലെ ഫുൾ സ്ലീവ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ Liwet Collections നങ്ങാർകുളങ്ങര ജംഗ്ഷനുള്ള ബ്രാഞ്ചിൽ ഇതിന്റെ സ്ലീവ് നമുക്ക് ഷോർട്ട് സ്ലീവ്, അതായത് ഒരു 3 ഇഞ്ചിൽ വരുന്ന ഷോർട്ട് സ്ലീവ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതായത് നമ്മുടെ പാന്റ് വരുന്നത് ഫ്രണ്ടിൽ പടിയായിട്ടും ബാക്ക് പോർഷൻ നമുക്ക് സ്ട്രെച്ച് ആയിട്ടുമാണ് വരുന്നത്. പോക്കറ്റ് ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്, 2 സൈഡ് പോക്കറ്റ് അറ്റാച്ച് ആവുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചും കൂടെ താഴെ നമുക്ക് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ആവുന്നുണ്ട്. ഒരു കാഷ്വൽ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ നമുക്ക് വരുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ ഷർട്ട്, അതായത് ടോപ്പിന്റെ പോർഷൻ ആണ് വരുന്നത്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ബട്ടൺസ് അറ്റാച്ച് ആവുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആയിരിക്കും വരുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, സ്ലീവ് നമുക്ക് ചെറിയ സ്ലീവ് വേണ്ടവർക്കും നമ്മുടെ പുതിയ ഷോപ്പിൽ ചെറിയ സ്ലീവോട് കൂടി വരുന്ന സെയിം കോട്ട് സെറ്റ് അവൈലബിൾ ആണ്. സെയിം റേറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ നല്ല തിക്കായിട്ട് പടി പോലെ വരും ഈ ഒരു രീതിയിൽ. ബാക്ക് പോർഷൻ സ്ട്രെച്ച് ആയിട്ട് വരും, ഇലാസ്റ്റിക് സ്ട്രെച്ച് ആയിട്ട് വരും. അതുപോലെ തന്നെ പോക്കറ്റ് രണ്ട് സൈഡും ഞാൻ നേരത്തെ കാണിച്ച പോലെ പോക്കറ്റ് ഉണ്ട്. താഴെ നമുക്ക് പോക്കറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കളർ നമുക്കൊരു teal blue shade, dark shade ആണ് വരുന്നത്. സെയിം തന്നെ പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഓക്കെ, ബോട്ടം ഈ ഒരു രീതിയിലായിരിക്കും ബോട്ടം വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് നമ്മുടെ കളർ വരുന്നത് മെറൂൺ ഷെയ്ഡ് ആണ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഷർട്ടിന്റെ പോർഷൻ വരും, അതുപോലെ തന്നെ ബോട്ടത്തിന്റെ പോർഷൻ വരും. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റിലെ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ മാക്സിമം എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് ആംബിറ്റ് ടു ആംബിറ്റു അതോ ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ നമുക്ക് ഫുൾ സ്ലീവ് വരുന്നത് നമ്മുടെ ബദനി CBSE സ്കൂളിന്റെ അടുത്തുള്ള നമ്മുടെ Liwet Collections ഷോപ്പിലാണ് വരുന്നത്. അല്ല നിങ്ങൾക്ക് ഹാഫ് സ്ലീവ് ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 ഇഞ്ചസിനേക്കാളും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വരും. അത് ഹാഫ് സ്ലീവ് ആണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ഷോപ്പിലാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓൺലൈൻ കസ്റ്റമേഴ്സിന് Liwet Collections YouTube channel available ആണ്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് എല്ലാം അവൈലബിൾ ആണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.